നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീട്ടിലേക്കുള്ള സ്വാഗതം. ഇന്നത്തെ ഒരു ചെറിയ ട്രാവൽ വ്ലോഗാണ്. നമുക്ക് നമ്മുടെ ദീപ ചേച്ചി വീട്ടിൽ പോവാണ്. സുധിയുടെ കൂടെ പണ്ട് വർക്ക് ചെയ്തിട്ടുള്ള ചേച്ചിയാണ്. നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോവാം. അവിടെ പിള്ളേരുണ്ട് കാണാൻ, പോയി കാണാം. കനകപുരത്ത് തന്നെയാണല്ലേ?
ആ മഴക്കാറിങ്ങനെ പോയി ഇപ്പോൾ പൊട്ട വെയിൽ വന്നിട്ടുണ്ട്. എന്തായാലും നോക്കാം. നമ്മളെന്തായാലും ഇന്ന് നമുക്കിന്ന് രണ്ട് വ്ളോഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒന്ന് ബർത്ത്ഡേ, ഇനി ഒന്ന് ചേച്ചിയുടെ വീട്ടിൽ പോണത്. അപ്പം എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം ഗൈസ്. അപ്പം ഗൈസ് ഇപ്പോൾ ഉച്ചയ്ക്ക് പരീക്ഷ കഴിഞ്ഞ് പിള്ളേരും എല്ലാവരും വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ നടന്ന് നട
നമ്മളെ ട്രാവൽ എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് എല്ലാം ട്രാവൽ എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ ട്രാവൽസ് മാക്സിമം നടന്നൊക്കെ ആയിരിക്കും. പിന്നെ മിക്ക എക്സ്പെൻസും നമ്മളെ ട്രാവലിലേക്ക് ക്ഷണിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും നമുക്ക് നമ്മുടെ എക്സ്പെൻസ് വഹിക്കണത്.
യാ
അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ എളുപ്പമാണ്. ഇന്ന് പക്ഷെ ആളില്ല, പക്ഷെ നമ്മൾ നടന്നു പോയി ചാവും, കുഴപ്പമില്ല.
നമുക്കെന്തായാലും ഇന്ന് കണ്ടുപിടിക്കണം. കാരണം ഞാൻ എൻ്റെ മക്കളെ പോലെ വളർത്തിയ രണ്ട് മൂന്ന് പിള്ളേരുണ്ട് അവിടെ. അപ്പം നോക്കാം, പോയിട്ട് നോക്കാം ഗൈസ്. നമുക്ക് നടക്കാൻ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്.
എങ്ങനെയാണ് പിള്ളേർ വരുന്നത്
നമ്മളങ്ങ് അറ്റം കാണാൻ എജ്ജ് വരെ പോകണം. അവിടെ നിന്ന് വീണ്ടും നമ്മൾ നടന്നു പോകാനുണ്ട്. ഇന്ന് ആർജനെ നടത്തി കൊല്ലിക്കും. ആ ആർജനെ നടന്ന് മരിക്കും. നോക്കാം, ഞാൻ ഇന്ന് ആർജനെ നടത്തിക്കും. ഒറ്റ ദിവസം കൊണ്ട് ആർജനെ തടി കുറയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന്. അപ്പൊ ഫൈനലി ഗൈസ് നമ്മളിവിടെ എത്തി. ഇതാണ് ആ പള്ളി, പിങ്ക് കളർ പള്ളി. ഇതാണ് എൻ്റെ ഏക മാർഗം, അല്ലാതെ എനിക്ക് ഒന്നും അറിഞ്ഞൂടാ. അപ്പൊ ഇവിടെ ദീപ ചേച്ചിയുടെ വീട് ഇവിടെയാണ്, നോക്കാം. അപ്പം ഗൈസ് ഫൈനലി നമ്മൾ വീടെത്താറായി. പോണ നേരെ കാണുന്നതാണ് ദീപ ചേച്ചിയുടെ വീട്.
അന്ന് ചെറിയൊരു വീടായിരുന്നു. ഇന്നിപ്പോ
ആ ഇന്ന് വലിയ വീടായി, അന്ന് ചെറുതായിരുന്നു. അത് പണിയൊന്നും കഴിപ്പിക്കാതെ ആകെ ഇതായിട്ട് ഇരുന്നതാണ്. ഇവിടെ ആരുണ്ടെന്ന് എനിക്കറിയത്തില്ല. സർപ്രൈസ്. ആ അവിടെ ആരുമില്ല. ഓ ദീപിച്ചേട്ടൻ്റെ വീട് അതാണ്. ദീപിച്ചേട്ടൻ്റെ വീട് വലുതാക്കി. അപ്പം പോവാം ഗൈസ്. ഗൈസ് ഇവിടെ ഭയങ്കര മഴയാണ്. ഇവിടെ ചേച്ചിയുടെ വീട്, ചേച്ചി ജോലിക്ക് പോയിക്കാൻ തോന്നുന്നു, ജോലിക്ക് പോയി. ഇവിടെ ആരുമില്ല. കുറേ ആളുണ്ട്. ഗൈസ് ഇവൻ ഓടുന്നു. ഇവൻ പരീക്ഷ എഴുതാൻ പോകാത്തെന്ന് അറിയണമെന്ന്. ഇനിയുണ്ട് രണ്ടുപേരും കൂടി ഉണ്ട്. എവിടെ എവിടെ എവിടെ? ഒരാൾതായിരിക്കുന്നു, ഒരാളുടെ അവിടെ ചുരുണ്ട് കിടന്നുറങ്ങുന്നു. മൂന്ന് ചെറുക്കന്മാരുള്ള വീടാണ് ഗൈസ്. ഇത് കാണണം നിങ്ങൾ. വൃത്തി എന്ന് പറയണതില്ല. കണ്ട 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 not a insta, ഇതെൻ്റെ യൂട്യൂബ് ചാനലിലേക്കുള്ളതാണ്. ഗൈസ് ഇവിടെ ഭയങ്കര മഴയാണ് ഗൈസ്. മുറ്റത്തൊക്കെ വെള്ളം കയറി. അപ്പം ഗൈസ് ഞങ്ങൾ തിരിച്ചിറങ്ങി. അവരവിടെ നിൽക്കുകയാണ് ഞങ്ങളെ വണ്ടി കയറ്റി വിട്ടിട്ട്. അപ്പം നമ്മളിനി ഇവിടെ നിന്ന് നേരെ നമ്മുടെ സ്വന്തം സ്വർഗത്തിലേക്ക് പോവുകയാണ്. നമുക്കത് അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ.
ഈ സ്ഥലത്ത് ഞാനായിട്ടൊരു ബന്ധമുണ്ട് ഗൈസ്. ഇവിടെയാണ് ഞാൻ ആയുർവേദം പഠിച്ച സ്ഥലം. ഇവിടെയാണ് ആയുർവേദം പഠിച്ച് ജോലിയൊക്കെ പഠിക്കുന്നതും വീട്ടിലേക്ക് കയറുന്നതൊക്കെ ഇവിടെ നിന്നായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഇവിടുത്തെ ആൾക്കാരും ഇവിടെ ഫ്രണ്ട്സ് വരാൻ കാര്യം അങ്ങനെയാണ്. ഇവിടെ പിന്നെ കടൽ ഏരിയ, ബീച്ച്, നല്ല ഫ്രഷ് മീനും ഒക്കെ കിട്ടുന്നതായതുകൊണ്ട് ഭയങ്കര ഇതാണ്. അപ്പം എന്തായാലും ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. കാരണം കടലടുത്താണ്, എല്ലാ സ്ഥലത്തേക്കും പോകാൻ എളുപ്പമാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ പിടുത്തമുണ്ടായിരുന്നില്ല. ഇന്ന് പെരുമാന്തുറ, അതാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെയാണ് എനിക്ക് ഫ്രണ്ട്സ് ഉള്ളത്, ദീപ ചേച്ചിയൊക്കെ. അപ്പോൾ ദീപ ചേച്ചിനെ കാണാൻ വേണ്ടി പറ്റിയില്ല. ദീപ ചേച്ചിയുടെ പിള്ളേരെയൊക്കെയാണ് കണ്ടത്. പുള്ളി ചേച്ചി കിടന്ന് ഉറക്കമൊക്കെ ആയിരുന്നു. ലാസ്റ്റ് ഞാൻ രണ്ടും കൽപ്പിച്ച് ഇൻസ്റ്റയിൽ പോലും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ലാസ്റ്റ് ഞാൻ രണ്ടും കൽപ്പിച്ച് ഉടുപ്പില്ലാതെ നിന്നപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് ബാക്കി കാര്യം. ഞങ്ങൾ കണിയാപുരം ബസ് സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടെ നിന്ന് ബസ് കിട്ടണ കാര്യം ഇച്ചിരി ടാസ്ക്കാണ്.
ഇതൊക്കെ പൊക്കി കാണിക്കും, താഴെ കാണിച്ചു.
അപ്പോൾ ഇവിടെ ഇത് കണ്ടോ, ഫുള്ളും ചെളിയും ഇതൊക്കെയാണ്. അവിടെ ഇവിടെ കുണ്ടും കുഴിയും അങ്ങനെയൊക്കെയാണ്. ചെളി ഇല്ലാതെയൊക്കെ നടന്ന് രക്ഷപ്പെട്ട് പോട്ടെ. സൂപ്പർ ഫാസ്റ്റ് ബസ്സൊക്കെയാണ്, ഇല്ലെങ്കിൽ അത്തുകൾ നമ്മളെ ഞോണ്ടി എടുക്കണം.
അങ്ങനെ സ്ക്രീൻ നോക്കണം, ഈ പൊക്കി കാണും.
അപ്പം എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ബസ് ബസ് സ്റ്റാൻഡിലെത്തട്ടെ ഗൈസ്. ആർജയുടെ വ്ളോഗ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. വ്ളോഗ് എടുത്ത ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി നിൽക്കുകയാണ്. നോക്കാം, എടുക്കാൻ തുടങ്ങി.
നമസ്കാരം ഗൈസ്, ആർജിയാണ്.
ഓ ആ ഒച്ച
നമ്മള് കണിയാപുരം ബസ് സ്റ്റാൻഡിലാണ്. നമുക്ക് ഇനി ഇവിടെ നിന്നാണ് ബസ് പോകാനായിട്ട് കുറേ.
ബസ് വന്നു. നമ്മൾ കയറി ബസ്സിൽ കയറി തിരുവനന്തപുരം ബസ്സിലാണ് കയറിയത്. ഇവിടെയൊക്കെ വെള്ളമാണ്, വെള്ളമൊക്കെ ഡ്രസ്സിലൊക്കെ ഫുള്ളും വെള്ളമായി നനഞ്ഞ് പിണ്ടിയായി. ഇതാ ഇവിടെ ഓണത്തിൻ്റെ ഒക്കെ സെലിബ്രേഷനും ഓഫറും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് ഇനി നേരെ തിരുവനന്തപുരത്തേക്കാണ്. അവിടെ നേരെ നെടുമങ്ങാട് ബസ് കയറി പോകണം. നോക്കാം. അപ്പം എന്തായാലും ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ പോകാം ഗൈസ്. അവിടെ നിന്ന് ബാക്കി കാര്യങ്ങൾ പറയാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ആർജെ ബാക്കിലിരിപ്പുണ്ട്, ഞാൻ ഫ്രണ്ടിൽ സീറ്റിൽ കയറി ഇരുന്നാലും എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ആകാശമൊക്കെ ഇങ്ങനെ വളരെ മനോഹരമായി കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. കാരണം നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എനിവേ നമുക്ക് പോകാം തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിലേക്ക്. അവിടെ നിന്ന് നേരെ നെടുമങ്ങാടേക്ക് നോക്കാം. അപ്പം ഗൈസ്, നമ്മളിവിടെ എല്ലായിടത്തും റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ചാണ് വഴിയൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കഴക്കൂട്ടം, കഴക്കൂട്ടമാണ് എത്തിയിരിക്കണമെന്ന് തോന്നുന്നു. നോക്കാം.
ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ ഈ കൊച്ചു Kerala വും ഭയങ്കര വികസിച്ച് വരുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പം സന്തോഷമുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെ ബ്ലോക്കും ചെളിയും ഇതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര അപകടം വരുന്ന നിലയിലും ഇങ്ങനെ കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെ ഒരു സൈഡ് നോക്കുമ്പോൾ നമ്മളത് നോക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ ശ്രദ്ധിച്ച് അങ്ങ് പോയാൽ മതിയല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ശരിക്കും ഒന്നും അറിഞ്ഞൂടാത്ത വേറെ എവിടെന്നെങ്കിലും വരുന്ന ആൾക്കാരാണെങ്കിൽ ശരിക്കും പെട്ടു. അതൊക്കെയാണ് പ്രശ്നം. എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇനി ഇനി അങ്ങോട്ട് പോകുന്ന സ്ഥലം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു പ്രത്യേകത വൈബാണ്. കാരണം ഫുൾ അപ്പുറത്തും ഇപ്പുറത്തും മരങ്ങൾ, രണ്ട് സൈഡും ഈ പറഞ്ഞ കണക്ക് രണ്ട് സൈഡിലും മരങ്ങളും നടുക്കിങ്ങനെ ഹൈവേ റോഡ് പോകുന്ന കാണാൻ ഒരു പ്രത്യേകത ഭംഗിയാണ് കാണാൻ. അതിനെ ഗൈസ് എൻ്റെ അമ്മ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള ബസ് സ്റ്റോപ്പിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ അമ്മേനെ കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ കാണിച്ചത് ഞങ്ങൾ വന്നിറങ്ങുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്, അല്ലാതെ അവിടെ ബസ് ഇതൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ടൊരു ബസ് ഇല്ലാത്തതുകൊണ്ട് ഓട്ടോ വിളിച്ചാണ് പോണത്. ഇതാണ് ശ്രീകാര്യം ഗൈസ്, ശ്രീകാര്യം. ഫൈനൽ ഗൈസ് നമ്മൾ തമ്പാനൂരെത്തി. നമ്മളെ റെയിൽവേ സ്റ്റേഷനും ഒക്കെയാണ്. തമ്പാനൂരെത്തി. ഇനി നമുക്ക് ഇവിടെ പോവാം ഗൈസ്. നമ്മൾ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകുമെന്ന് വിചാരിച്ചു, പക്ഷെ പോയില്ല ഗൈസ്. നമ്മളെ കൊടുത്ത് വേറെ സ്ഥലത്ത് തട്ടി പിന്നെ തിരിച്ച് നടക്കുകയാണ്. എന്തൊരവസ്ഥയെന്ന് നോക്കണം. കിഴക്കേക്കോട്ട ബസ് കയറാത്തത് കിഴക്കേക്കോട്ട ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ നോക്കി. ഇപ്പം എന്തായാലും ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ബസ് അടുത്തത് കിട്ടുമോ നോക്കട്ടെ ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് ത്രൂ ആയിട്ടുള്ള ബസ്സുണ്ട്, പക്ഷെ അത് കിട്ടുമോന്ന് അറിയുന്നില്ല. നോക്കാം, കിട്ടിയില്ലെങ്കിൽ ആ സാധാരണ രീതിയിൽ നെടുമങ്ങാട് ബസ് കയറി പോവാം, നോക്കാം. ഗൈസ് നമ്മൾ തിരുവനന്തപുരം വിടെയാണ്, തിരുവനന്തപുരത്ത് നേരെ നെടുമങ്ങാട്ടേക്ക് പോവുകയാണ്. നോക്കാം ഗൈസ്. അവിടെയാണ് ഞാനെപ്പോഴും റൂം എടുത്ത് താമസിക്കുന്നത്, അതിൻ്റെ മണ്ടയിലായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നേരെ നെടുമങ്ങാട് സ്റ്റാൻഡ്, അവിടെ തന്നെ പരുത്തിക്കുഴി ബസ് കിട്ടണം. നിങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഇന്ന് എല്ലാം ഭയങ്കര പെട്ടെന്നായിരുന്നു കേട്ടോ. നമ്മൾ പോവലും വരലും ഒക്കെ. നമ്മളെ റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം സെൻട്രൽ. നേരെ നെടുമങ്ങാട് പോയിട്ട് ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാം ഗൈസ്. നമുക്ക് വേറെ സർപ്രൈസും കൂടി ഉണ്ട്, അതും കൂടി നോക്കാം.
ഗൈസ്, പാളയം പള്ളി ഇരിക്കുന്നത്. നമ്മൾ പാളയം എത്തി, സിഗ്നലിൽ വിട്ടു. നമ്മൾ പാളയം പള്ളി ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നേരത്തെയൊക്കെ പാളയത്തിൽ നെടുമങ്ങാട് വണ്ടി നിർത്തൂലായിരുന്നോ? ഇപ്പൊ നിർത്താറില്ലല്ലോ.
മാറ്റി ഇവിടെ ആക്കി സ്ഥലം.
ഇപ്പൊ മ്യൂസിയത്തിനോടാക്കി അല്ല, മ്യൂസിയം അല്ലേ അത്? ഏ
ഇത് സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി.
ആ ആ ഇവിടെ ഇതിന്റെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ നെടുമങ്ങാട് സ്റ്റേഡിയം. നേരത്തെ പാളയത്തിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അവിടെ നിർത്തൂല വണ്ടികൾ, ഇപ്പൊ ഇവിടെ നിർത്തുള്ളൂ. ഗൈസ്, ആ കാണുന്നതാണ് വെള്ളയമ്പലം എന്നാണ് ശ്രുതി പറഞ്ഞത്. എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് കാരണം അറിയാൻ പാടില്ല. ശ്രുതിക്ക് അറിയാന്ന് പറഞ്ഞു. ശ്രുതി ആ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്കറിയാൻ പാടാത്തതുകൊണ്ടാണ്. നമ്മളിപ്പോൾ എന്തായാലും ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ് ഗൈസ്. കുറേ നേരം ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് അത് കാണിച്ചേക്കാൻ നമ്മുടെ വീഡിയോ എടുത്തത്. ബ്ലോക്ക് സിഗ്നലാണ്, പക്ഷെ വണ്ടി മൂവ് ആവുന്നില്ല. ആ ഇപ്പം മൂവ് ആവുന്നുണ്ട് തോന്നുന്നു ചിലരുടെയൊക്കെ. ആ മൂവ് ആവുന്നുണ്ട് മൂവ് ആവുന്നുണ്ട്. നമുക്കെന്തായാലും ബാക്കി പോകുമ്പോൾ കാണാം.
അതിന് ഗൈസ് നമ്മൾ നെടുമങ്ങാട് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അടുത്ത പരുത്തിക്കുഴി ബസ് തപ്പി കണ്ടുപിടിക്കണം. ബസ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല, നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറൊരു സർപ്രൈസ് ഉണ്ട്. നമുക്ക് ആരോ ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്, അപ്പോൾ അത് പോയിട്ട് എടുക്കണം. അപ്പം അത് നമ്മുടെ കൊറിയർ സർവീസിൽ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പോയി തപ്പിയെടുക്കണം. നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് എൻ്റെ കൊറിയർ വന്നിരിക്കുന്നത് കണ്ടോ, പടക്കൊക്കെ പോലെയാണ്. നോക്കാം എന്താണെന്ന് അറിയത്തില്ല, സർപ്രൈസ് ആണ്.
ഡ്രസ്സാണെന്ന്
പോയിട്ട് നോക്കണം എന്താണെന്നൊക്കെ പോയിട്ട് നോക്കാം.
അല്ലേ ഗൈസ്, നമ്മൾ നമ്മുടെ ട്രാവലൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് എത്താനായി, നമ്മുടെ നമ്മുടെ വീടിനോട് എത്താനായി നമ്മൾ താഴെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ശ്രുതി ആ വഴി ഇറങ്ങിയില്ല.
രണ്ട് പരിപാടിയിൽ പോയി നമ്മൾ ഇരുട്ട് മുമ്പ് വീട്ടിൽ എത്തി.
ബർത്ത്ഡേ, പിന്നെ ചേച്ചിയുടെ വീട്. നമ്മൾ എല്ലാം പോകുന്നതെല്ലാം അവര് ചെല്ലുമ്പോൾ നമുക്ക് ബസ് പൈസയൊക്കെ തരണോണ്ടാണ് നമ്മൾ ശരിക്കും ട്രാവൽ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ
അതെ ഗൈസ്, എല്ലാവരും ചോദിക്കാറുണ്ട് ട്രാവലിൻ്റെ ചിലവൊക്കെ എങ്ങനെയാണ്, ഭയങ്കര കാശില്ല കാശില്ല കൊണ്ട് ട്രാവൽ ചെയ്യാൻ മാത്രം ഇവിടുന്ന് കാശ് ചോദിക്കാറുണ്ട്. നമ്മളെവിടെ പോയാലും നമ്മളെ പൈസ, നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ പൈസ ഫുള്ള് സ്പോൺസർ ചെയ്യുന്നത് നമ്മളെ വിളിക്കുന്ന, നമ്മളെ ക്ഷണിക്കുന്നവർ തന്നെയാണ്, ക്ഷണിക്കുന്ന നമ്മുടെ ആളുകൾ തന്നെയാണ്. നമ്മളെ അതിപ്പോൾ സബ്സ്ക്രൈബറിൻ്റെ വീട്ടിൽ പോയാലും അതല്ല നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയാലും ആരുടെ വീട്ടിൽ പോയാലും അവരിനെ നമുക്ക് അതിനെ ഹെൽപ്പ് ചെയ്യണത്. അതുകൊണ്ട് നമ്മൾ പോകണത് തന്നെ ശരിക്കും പറഞ്ഞാൽ അല്ലേ. അല്ലെങ്കിൽ നമുക്ക് അവിടെ വരെ യാത്ര ചെയ്ത് പോയിട്ട് വരാനുള്ള പൈസ നമ്മുടെ അടുത്തില്ല. അത് കാര്യം. നമ്മളത് വീടെത്താനായി. നമുക്കെന്തായാലും വീട്ടിൽ പോയി നോക്കാം കേസ്, എന്തൊക്കെയാണ് അതിനകത്തുണ്ടാവുന്നതാണ്. നമ്മുടെ വീട് അവിടെ തന്നെ ഉണ്ടോ അറിഞ്ഞൂടാ. പോയി നോട്ടെ, രണ്ട് ദിവസമായിട്ട് ഇല്ലാത്തല്ലേ. വീട്ടിലെന്താണ് അവസ്ഥ എന്ന് അറിഞ്ഞൂടാ, പോയി നോക്കട്ടെ. ശ്രുതി നടന്നെത്തി. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടൊന്നും കുഴപ്പമില്ല, ഇച്ചിരി സേഫായിട്ട് ഇരിപ്പുണ്ട്, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എന്നാ തേങ്ങ ആകെ എന്താണ് അവസ്ഥ അറിയാൻ പാടില്ല, കയറി നോക്കട്ടെ ഗൈസ്. നമ്മളെന്താ നമ്മുടെ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത ശേഷം, റാപ്പല്ല ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാൻ ആയിരിക്കുന്നതായിരിക്കും. എന്തായാലും നോക്കാം എന്താ സംഭവം എന്നൊക്കെ കാണുന്നുള്ളൂ, അപ്പോൾ നോക്കട്ടെ. നമ്മൾ കുളിച്ചു വന്നിട്ട് ശ്രുതി വിളക്കത്തിക്കാണ് ഗൈസ്. വിളക്കത്തിക്കാൻ വേണ്ടി പൂവ കുറച്ചുകൊണ്ടുവന്നുണ്ട്. ശ്രുതി വിളക്കത്തിക്കാൻ വേണ്ടി പോവാണ്. അതിനുശേഷം നമ്മൾ പ്രാർത്ഥിക്കും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇതുപോലെ ഒരുപാട് ഗിഫ്റ്റ് നമുക്ക് അയക്കാൻ പറ്റട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ശ്രുതി ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. നടക്കട്ടെ നല്ലത് അല്ലേ ശ്രുതി? ആ ശ്രുതി വിളക്കത്തിച്ച് പൂജിക്കണം. നമുക്ക് അതിന് ശേഷം തൊഴുത് ശേഷം തൊഴുത് കഴിഞ്ഞ ശേഷം നമുക്ക് ഗിഫ്റ്റ് പൊട്ടിക്കാം. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ. നമുക്ക് ഗിഫ്റ്റ് അയച്ചു തന്നവർക്കൊക്കെ നല്ലത് വരുത്താൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ, ഗിഫ്റ്റ് അയച്ചു തന്നവർക്കും അയച്ച് അയച്ച് തരാത്ത നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും ഇനി അയക്കാൻ പറ്റുന്ന എല്ലാവർക്കും അയക്കാൻ പറ്റട്ടെ എന്ന് വെച്ച് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഗിഫ്റ്റ് തുറക്കാം. അതിന് മുന്നോടിയായിട്ട് പ്രാർത്ഥന നമുക്ക് നടത്തട്ടെ എന്ന് വെച്ചിട്ടാണ് വിളക്കത്തിക്കുന്നത്. ആദ്യം നമ്മുടെ ഗിഫ്റ്റ് തുറക്കാം. പുതിയ ഗിഫ്റ്റ് തുറക്കാൻ വേണ്ടി പോകണം നമ്മുടെ. ഫൈനൽ കേസ് നമ്മുടെ ഗിഫ്റ്റ് നമ്മൾ റാപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഫൈനൽ കേസ് നമ്മുടെ ഗിഫ്റ്റ് നമ്മൾ റാപ്പ് ഇപ്രാവശ്യം നമുക്ക് ഗിഫ്റ്റ് വന്നിരിക്കുന്ന ഡ്രസ്സാണ് എന്ന് തോന്നുന്നു അല്ലേ ശ്രുതി? ഇപ്രാവശ്യം കൊതുണ്ട് കൊതുണ്ട് കൊതു കൊതു ഇഷ്ടംപോലെ ആവശ്യത്തിനുണ്ട്. പെട്ടെന്ന്
എനിക്ക് അരി വാങ്ങാൻ സഞ്ചിയായി.
എന്താ തേങ്ങ പറഞ്ഞേ?
എനിക്ക് അരി വാങ്ങാൻ സഞ്ചി ആയി.
ആ
ഡ്രസ്സാണ്.
പാൻറ്റാണോ?
ആർജിക്കുള്ള പാന്റ്.
ആർജിക്കല്ല, ശ്രുതിക്കുള്ള പാൻറ്. ശ്രുതിക്ക് ഇപ്പോൾ ആവശ്യത്തിക്കുള്ള ഡ്രസ്സായിട്ടുണ്ട്. ശ്രുതി ഭയങ്കര ഹാപ്പിയാണ്. ശ്രുതിയുടെ ചിരി മാത്രം മനസ്സിലാവും. ശ്രുതി ചിരിക്കണ്ട ഗൈസ്, അവൾ ഭയങ്കര ഹാപ്പിയാണ്. ശ്രുതിക്ക് മാത്രമേ ഡ്രസ്സുള്ളൂ, എനിക്കൊന്നും ഇല്ലല്ലോ.
സോറി ആർജെ, ലേഡീസിന് പെട്ടെന്ന് ഡ്രസ്സ് കിട്ടും.
ആയിക്കോട്ടെ, കിട്ടട്ടെ കിട്ടട്ടെ. ആ ആയിക്കോട്ടെ
ബോയ്സിന് അങ്ങനെ കിട്ടൂല. നിങ്ങൾക്ക് വില കൂടുതലാണ് നിങ്ങളുടെ ഡ്രസ്സിന്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. പക്ഷെ ഏറ്റവും കൂടുതൽ ഡ്രസ്സ് എടുക്കണം നിങ്ങൾ ലേഡീസ് അല്ലേ, ജെൻസ് അല്ലല്ലോ. ഇനി വീ ഇനി വീട്ടിൽ ശ്രുതിനെ ആരും നിക്കറിൽ കാണൂല, ആൾക്കാർ ഉറപ്പാണ്.
എത്ര ഉടുപ്പ്.
ഉടുപ്പുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ശ്രുതിക്ക് ആവശ്യത്തിൽ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എല്ലാം കൊള്ളാം, അടിപൊളി ഡ്രസ്സാണ്. ഇനി ഇതൊക്കെ ആയിരിക്കും ശ്രുതിയുടെ ഡ്രസ്സുകൾ, വീട്ടിലിട്ട് നടക്കുന്ന ഡ്രസ്സുകൾ.
ഇതൊക്കെ ഉടുപ്പ് ഞാൻ കണ്ടുപിടിക്കേണ്ടി
അതെ അതെ, ടോപ്പ് സെപ്പറേറ്റ് ഉടുപ്പ് സെപ്പറേറ്റ് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ കൈയാണോ ഇരിക്കുന്നത്?
ഇതിന്റെ
ആ
ഷർട്ട്.
ഇതിൽ ശ്രുതിക്ക് തികയുന്ന ഡ്രസ്സൊക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും, തികയാത്ത നമ്മൾ ഫ്രണ്ട്സിന് കൊടുക്കുന്നതായിരിക്കും. അല്ലേ ശ്രുതി?
ആർക്കും കൊടുക്കും.
ആർക്കും കൊടുക്കൂല ഗൈസ്.
ഇത്ര ഇൻട്രസ്റ്റ് ആണ്. അപ്പോ thank you so much Sameera.
അതെന്താ?
പേര് പറയണ പറഞ്ഞിട്ടുണ്ട്. ആ, നിങ്ങൾക്ക് thank you so much മാത്രം പറയാനുള്ള permission.
Okay, thank you so much. എനിക്ക് ഡ്രസ്സ് അയച്ചു തന്ന ആൾക്ക് thank you so much. ആളുടെ പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് thank you.
അതുകൊണ്ട് പറഞ്ഞു.
എനിക്കിഷ്ടപ്പെട്ടു എല്ലാം. I like it.
ഇഷ്ടപ്പെടല്ലോ.
ഇത് ഞാൻ ആദ്യം ഇഷ്ടപ്പെടല്ലോ. ഇത് അസിന് പറ്റിയതാ കണ്ടോ? രണ്ടാമത് നിനക്ക് വേണ്ടി തന്നെ അയച്ചത്.
ഫൈനലി ഗൈസ്, നമ്മൾ നമ്മളെ ശ്രുതിക്കുന്ന പാർസലൊക്കെ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊളിച്ചു നോക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഇനിയിപ്പോൾ നമ്മൾ ട്രാവൽ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ താമസം കാണാം ഗൈസ്. നമുക്ക് ഇനിയും കുറേ അടിപൊളി അടിപൊളി നല്ല വ്ലോഗുകൾ നമ്മുടെ ഇതിൽ വരും എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. വീഡിയോസ് എല്ലാത്തിനും ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മളെങ്കിലും താമസം
ആദിയുടെ സാധനം.
അപ്പോൾ താമസം അടുത്ത വീഡിയോ തന്നെ വരാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.